കാർ ഇൻഷുറൻസ് പ്രീമിയം എങ്ങനെയാണ് കണക്കാക്കുന്നത്? കാർ ഇൻഷുറൻസ് കാൽക്കുലേറ്റർ പ്രീമിയം തുക കണക്കാക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രീമിയം തുക തീരുമാനിക്കുന്ന ഘടകങ്ങൾ താഴെയുള്ളവയാണ്. ഇൻഷുർ ചെയ്ത പ്രഖ്യാപിത മൂല്യം, പോളിസിയുടെ തരം, മോഷണ വിരുദ്ധ ഉപകരണങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യൽ, ക്ലെയിം രഹിത bonus, car registration location, കാറിന്റെ നിർമ്മാണവും മോഡലും, ജനസംഖ്യ. www.policybazaar.com സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് വിവിധ ശ്രേണികളിലുള്ള കാർ ഇൻഷുറൻസ് പോളിസികൾ താരതമ്യം ചെയ്യുവാനും തിരഞ്ഞെടുക്കുവാനും സാധിക്കും. അതുകൊണ്ട് കാർ ഇൻഷുറൻസ് വാങ്ങും മുന്നേ Policybazaar സന്ദർശിക്കുക.